ഹദീസിന് ഇമാം ബുഖാരി മുതൽ എല്ലാ ഹദീസ് ഗ്രന്ഥങ്ങളും എടുത്ത് പരിശോധിച്ചാലും സഹായിമാരും എന്നുകൊണ്ട് ഒരു ഇജ്മാ എന്ന രൂപത്തിൽ നബിയുടെ പേര് കേൾക്കുമ്പോൾ അവരൊക്കെ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് ഹദീസ് ഗ്രന്ഥത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നല്ലാതെ ഇബ്രാഹിം സ്വലാത്ത് പരിപൂർണമായി ചൊല്ലിയിട്ടുള്ളത്? അപ്പോൾ ഇജ്മാ ആയി അവിടെ ഉണ്ട് എന്ന് കാണാൻ സാധിക്കും. ഇങ്ങനെ ഓരോരോ വിഷയങ്ങളെടുത്ത് പരിശോധിച്ചാലും അവിടെയൊക്കെ തന്നെ നമ്മൾ ചെയ്യുന്നത് ബിദ്അത്തല്ല, വളരെ കൃത്യമായ പ്രമാണം അതിനുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ ഇവിടെ ഉണ്ട്, അതേപോലെ സച്ചരിതരായ ഖുലഫായിൻ്റെ ചര്യ ഇവിടെ ഉണ്ട്. അതിലില്ലാത്തൊരു കാര്യം നമുക്ക് വേണ്ട ആവശ്യമില്ല. അതേപോലെ അവിടുന്ന് പറഞ്ഞ വയ്യാക്ക് നിങ്ങൾ സൂക്ഷിക്കണം, പുതുതായി ഉണ്ടാക്കപ്പെടുന്ന കാര്യങ്ങളെ സൂക്ഷിക്കണം, അതൊക്കെ ബിദ്അത്താണ്, എല്ലാ ബിദ്അത്തും വഴികേടാണ്, എല്ലാ വഴികേടും നരകത്തിലേക്കാണെന്ന് പഠിപ്പിച്ചു.
നബിദിനാഘോഷത്തിൻ്റെ ഒരു തിരക്കും ബഹളമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ നബിദിനാഘോഷം എന്നത് ബിദ്അത്താണ് എന്നും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയോ സ്വഹാബത്തിൻ്റെ ഒന്നും മാതൃക അതിലില്ല എന്ന് പറയുമ്പോൾ ഇതുവരെയും അല്ല നബി ചെയ്തതിന് സ്വഹാബത്ത് ചെയ്തതിന് ഇങ്ങനെ മാതൃകയുണ്ട്, അത് ഇന്നിന്ന സ്വീകാര്യയോഗ്യമായ ഹദീസുകളിലോ ഖുർആൻ്റെ ഇന്ന ആയത്തിലോ പറഞ്ഞിട്ടുണ്ട് എന്ന് തെളിവ് കൊണ്ടുവരാൻ, സ്വീകാര്യയോഗ്യമായ തെളിവ് കൊണ്ടുവരാൻ ഇതുവരെയും അത് കൊണ്ടു നടക്കുന്ന ആളുകൾക്ക് സാധിച്ചിട്ടില്ല. പകരം പലപ്പോഴും ചെയ്യാറുള്ളത് നിങ്ങൾ ചെയ്യുന്ന കുറേ കാര്യവും ബിദ്അത്ത് തന്നെയാണ്, നിങ്ങളും തെളിവില്ലാത്ത ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് കൊണ്ടുവരാനാണ് ശ്രമിക്കാറുള്ളത്. അങ്ങനെ ഒരു പാഴ്ശ്രമം ഈ തവണയും നടന്നിട്ടുണ്ട്. അത് ഈ സുന്നി വോയിസുള്ള പോലെയുള്ള ചില പിന്നെ പ്രസിദ്ധീകരണങ്ങളിൽ നമുക്ക് കാണാനായിട്ടുണ്ട്. എന്താണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ?
ഇവിടെ നമ്മൾ പിന്നെ ഇപ്പോൾ ഈ വർഷത്തെ റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ട് വളരെ പ്രാമാണികമായ കാര്യങ്ങളൊക്കെ അനാചാരങ്ങളെ സംബന്ധിച്ച് അതിൻ്റെ അപകടത്തെക്കുറിച്ചൊക്കെ കാര്യങ്ങൾ ധാരാളമായി സമൂഹത്തിന് വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്. എങ്ങനെയായിരുന്നാലും അഹ്ലുസുന്ന വൽ ജമാഅ എന്നത് അതിൻ്റെ നേരെ പിന്നെ ആയുസ്സില്ലാത്ത കുറേ ആരോപണങ്ങൾ അഴിച്ചുവിടുക എക്കാലത്തും ഉണ്ടായിട്ടുണ്ട്. അത് ഈ കാലഘട്ടത്തിലും തുടരുന്നു എന്നാണ് നമുക്ക് തുടക്കത്തിൽ പറയാനുള്ളത്. ഇപ്പോൾ സെപ്റ്റംബർ ലക്കം രണ്ടാം ലക്കം സുന്നി വോയിസ്, സെപ്റ്റംബർ രണ്ടാം ലക്കം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സുന്നി വോയിസ്, അതിൻ്റെ പ്രധാന ലേഖനമായി തന്നെ നബി മാതൃകയില്ലാതെ മുജാഹിദുകൾ ചെയ്യുന്ന ബിദ്അത്തുകൾ എന്നാണ് ഒരു ലേഖനം, ഒരു സഖാഫിയുടെ ലേഖനമാണ്. അപ്പോൾ ആ ലേഖനത്തിൽ പത്തോളം ഞൊണ്ടി ന്യായങ്ങളാണ് ശരിക്ക് പറയുന്നത്. അഥവാ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന കടുത്ത അനാചാരത്തെ മറക്കാൻ അല്ലെങ്കിൽ അതിനെ വെള്ളപൂശാൻ വേണ്ടി ഒരു ഒരു നിലക്കും പിന്നെ മുന്നോട്ട് വെക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിട്ട് അപ്പോൾ അങ്ങനെയെങ്കിൽ അതും ബിദ്അത്തല്ലേ എന്നൊരു ശൈലിയിലേക്ക് പോയതാണ് ഈ ലേഖനം മുഴുക്ക വായിച്ചാൽ കാണുക.
മാത്രവുമല്ല, ഈ ലേഖനം വായിച്ചാൽ നമുക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റുന്നൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ നാട്ടിലുള്ള സഖാഫികളാകട്ടെ ഏത് മുസ്ലിയാക്കന്മാരാകട്ടെ, അവർക്ക് ഇസ്ലാമിൻ്റെ അസിലും ഫറവും, അതായത് അടിസ്ഥാന വിഷയങ്ങളെന്താണ്, അനുബന്ധ വിഷയങ്ങളെന്താണ് എന്നതിനെപ്പറ്റി ഒരു ധാരണ, ഒരു ഒരു മാന്യമായ നിലക്കുള്ളൊരു ധാരണ പോലും ഇല്ല എന്ന് പറയാം. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് വെച്ചാൽ, ഇവിടെ എന്തുകൊണ്ടാണ് റബിയുൽ അവൽ മാസത്തിലുള്ള ഈ അനാചാരത്തെ എതിർക്കപ്പെടുന്നത്? അത് മനസ്സിലാക്കിയിട്ട് വേണം ഈ കാര്യത്തെ നമ്മൾ എന്ത് ചെയ്യാൻ, ഒന്ന് വിശകലനം ചെയ്യാൻ. യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം അതുമായി ബന്ധപ്പെടുത്തിയിട്ട് ഒരു ഈദ്, ഒരാഘോഷം ഉണ്ടാക്കുക. എന്നിട്ട് ആ ആഘോഷം പുണ്യമാക്കപ്പെട്ട ഒരു ഇബാദത്താണ്, നബിശര്യയിൽപ്പെട്ടതാണ്, പെരുന്നാളിനേക്കാൾ വലിയ ആഘോഷമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിറവി കൊണ്ട രാത്രി ലൈലത്തുൽ ഖദറിനേക്കാൾ മഹത്വമാക്കപ്പെട്ട രാത്രിയാണ്. ഇങ്ങനെ എത്രയെത്ര വ്യാജ പോരിശകൾ പറഞ്ഞുകൊണ്ടാണ് ഒരു ഇബാദത്ത് ഇവർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതാണ് ഇവിടെ റബീഉൽ അവൽ ആ മാസം, ആ മാസത്തിലെ പന്ത്രണ്ടിനെ പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് നടത്തപ്പെടുന്നതായി നമ്മൾ കാണുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, വിശുദ്ധ ഇസ്ലാമിൽ അസ്ലിയായിട്ട്, അത് അടിസ്ഥാനപരമായി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ചെറിയ സൂചന പോലും, അങ്ങനെ ഉണ്ടല്ലോ, ഒരു മൺതരി വലിപ്പത്തിലുള്ള സൂചന പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം ആഘോഷമാക്കണം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം എന്ന നിലയ്ക്ക് എവിടെയും നമ്മൾ കാണൂല. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മഹബത്ത് വേണമെന്ന് പറഞ്ഞു. ആ മഹബത്ത് ഈദല്ല, ആഘോഷമല്ല. പക്ഷേ ഇവരെന്ത് ചെയ്തു? ആ മഹബത്തിനെ ഇഷ്കാക്കി മാറ്റി, ഒരു പ്രേമം എന്ന തരത്തിൽ കൊണ്ടുപോയിട്ട് അതിനെ വഴിതിരിച്ചു വിട്ടു. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യണം. ഇത്തിബാ ഒരിക്കലും ആഘോഷമല്ല. ഇവരെന്ത് ചെയ്തു? ഇത്തിബായിനേക്കാളും മുമ്പ് വേണ്ടത് ആഘോഷമാണെന്നാണ് പറഞ്ഞത്. ഇത്തിബായിനേക്കാളും മുമ്പ് വേണ്ടത് ആഘോഷം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്വാഅത്ത് ചെയ്യണം, അനുസരിക്കണം. അനുസരണം ആഘോഷമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആദരിക്കണം, ആദരവ് ആഘോഷമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കഴിയുന്നത്ര നമ്മൾ സഹായിക്കണം, തഅസീർ ചെയ്യണം, അതും ആഘോഷമല്ല. ഇങ്ങനെ അവിടുന്നുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആനും പ്രമാണങ്ങളും പഠിപ്പിച്ച കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതിലൊന്നും ഈ റബീഉൽ അവ്വൽ ഒരു ആഘോഷമാസമാക്കണം, അതിൽ പന്ത്രണ്ട് പ്രത്യേകിച്ച് ആഘോഷമാക്കണം ആക്കണം എന്ന് എവിടെയും കാണില്ല. അപ്പോൾ അസിലിയായി തന്നെ ഇല്ലാത്ത ഒരു സംഗതിയാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു അനക്കം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ആ ഓരോ കാലഘട്ടം വരുമ്പോൾ അതിനനുസരിച്ച് കണ്ട് അസലുമെന്ന് നമുക്ക് പുരോഗതി കൊണ്ടുവരാം എന്നിടത്തേക്ക് എത്താം. പക്ഷെ അങ്ങനെ എവിടെയില്ല. മാത്രവുമല്ല, എത്ര ആയത്തുകളെ ദുർവ്യാഖ്യാനിച്ചു ഈ കാര്യത്തിന് വേണ്ടി, നിരവധി ആയത്തുകളെ.
അതേപോലെ തന്നെ സ്വഹീഹായ ഹദീസുകളെ ദുർവ്യാഖ്യാനിച്ചു. അപ്പോൾ ഈ ഈ ഈ ലേഖനത്തിൽ പോലും ഇതിൻ്റെ പിന്നെ പതിനൊന്നാമത്തെ പേജിൽ കാണാം, തിരുജന്മദിനാഘോഷം തിങ്കളാഴ്ച നോമ്പിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത് കാണിച്ചു തന്നതാണ്. ഈ ചര്യ പിന്തുടരുന്നതിന് പുറമെ പ്രവാചക സ്നേഹികൾ എല്ലാ വർഷവും റബീഉൽ അവ്വൽ പന്ത്രണ്ട് സ്നേഹപ്രകടനം കൊണ്ട് സമ്പന്നമാക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേക നിർദ്ദേശമില്ലെന്ന് പറഞ്ഞ് ഇതിനെ അനാചാരമാക്കുകയാണ്. അപ്പോൾ ഇവിടെ തന്നെ കളവാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിങ്കൾ നോമ്പെടുത്തത് ആഘോഷാക്കാനല്ല, ആഘോഷാക്കാനുള്ള ഒരു വാതിൽ തുറന്നില്ല. ഞാൻ ഞാൻ നോമ്പെടുത്തു നിങ്ങൾ ആഘോഷിച്ചോളി എന്ന് പറയാനല്ല. ഒന്ന്. രണ്ട്, ആ ഹദീസിനെ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റൂല, റബീഉൽ അവ്വൽ പന്ത്രണ്ട് പ്രത്യേക ആഘോഷം ഉണ്ടാക്കാനും പറ്റൂല. തട്ടിപ്പ് മാത്രമാണ്. ഇനി മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഖീഖ അറുത്തു എന്ന് പറഞ്ഞിട്ടാണ് വേറെ സംഭവം. എന്നാൽ ഇവർ അഖീഖയാണ് അറക്കേണ്ടത്. നമ്മൾ പലപ്പോഴും ചോദിച്ചാൽ എന്താ നിങ്ങൾ അഖീഖ അറക്കാത്തത്? അപ്പോൾ ആ ദുർബലമായ ഹദീസാണ്. എത്രത്തോളം എന്നറിയോ, നാല് സ്വഹാബികൾ ഖുലഫാകളായിട്ടുള്ളവരെ പേരിൽ എന്തൊക്കെ കളവുകൾ ഇവർ പറഞ്ഞു വരുത്തി. അപ്പോൾ അവസാനം ഓല് പറയാം അങ്ങനത്തെ ഒരു കിതാബില്ല. ഈ നാല് ഖുലഫായിൻ്റെ പേരിൽ കളവ് നറക്കപ്പെട്ട കിതാബ് ഇപ്പം ഇല്ലാന്ന് ഓല് പറയണത്. അപ്പോൾ ഇത്രയും കാലം പറഞ്ഞ കളവോ? ഇവിടെ നമ്മൾ ഓർക്കേണ്ടത് അലൈക്കും ബിസുന്നത്തി വസുന്നത്തിൽ ഖുലഫായി റാഷിദീന അൽ മഹദീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ ഇവിടെ ഉണ്ട്, അതേപോലെ സച്ചരിതരായ ഖുലഫായിൻ്റെ ചര്യ ഇവിടെ ഉണ്ട്. അതിലില്ലാത്തൊരു കാര്യം നമുക്ക് വേണ്ട ആവശ്യമില്ല. അതേപോലെ അവിടുന്ന് പറഞ്ഞു വയ്യാക്ക് നിങ്ങൾ സൂക്ഷിക്കണം, പുതുതായി ഉണ്ടാക്കപ്പെടുന്ന കാര്യങ്ങളെ സൂക്ഷിക്കണം, അതൊക്കെ ബിദ്അത്താണ്, എല്ലാ ബിദ്അത്തും വഴികേടാണ്, എല്ലാ വഴികേടും നരകത്തിലേക്കാണെന്ന് പഠിപ്പിച്ചു. ഇത്ര ഗൗരവത്തിൽ പഠിപ്പിക്കപ്പെട്ട ഒരു കാര്യം, എന്നിട്ട് ആ കാര്യത്തെ പ്രമാണങ്ങൾ കൊണ്ട് നമ്മൾ ചോദ്യം ചെയ്യുമ്പോൾ എതിർക്കുമ്പോൾ ഇവർ പിന്നെ ഉരുട്ടി കൊണ്ടുവരുന്നൊരു സംഗതിയാണെന്ത്? ഏ നമ്മളും എന്ത് ചെയ്യുന്നുണ്ട്, അഹ്ലുസുന്നയുടെ യഥാർത്ഥ വക്താക്കളും എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നിട്ട് രസം എന്താ വെച്ചാൽ ഇതിലെ പിന്നെ ഒന്നാമത്തെ കാര്യമായിട്ട് പറഞ്ഞ എന്താ വെച്ചാൽ ഖുതുബ നടത്തുമ്പോൾ സ്വലാത്ത് ചൊല്ലുക ഒരു കാര്യം, ഖുതുബ നടത്തുമ്പോൾ സ്വലാത്ത് ചൊല്ലുക. രണ്ടാമത്തെ ഒരു കാര്യം ഖുതുബയിൽ നിങ്ങൾ പ്രാർത്ഥിക്കണില്ലേ, രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം പിന്നെ സക്കാത്തുമായി ബന്ധപ്പെട്ട് സക്കാത്ത് നിങ്ങൾ അതിൻ്റെ ആളുകൾക്കല്ലല്ലോ കൊടുക്കണത് എന്ന നിലക്ക്. മൂ നാലാമത്തെ കാര്യം മതസംഘടന രൂ നിങ്ങൾ സംഘടന രൂപീകരിച്ചു പോണില്ലേ, അപ്പം അതിനെവിടെ മാതൃക എന്നാണ് ഇത്. അഞ്ചാമത്തത് യത്തീം ഖാന, യത്തീമുകളെ സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ അതിന് സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നില്ലേ. ആറാമത്തത് നിക്കാഹ് പ്രഭാഷണം, ഏ അതേപോലെ ഏഴാമത്തത് ഇമാമത്തിന് നിങ്ങൾ ശമ്പളം കൊടുക്കുന്നില്ലേ. അതേപോലെ പിന്നെ എട്ടാമത്തത് പണ്ട് പിന്നെ അലൈഹിസലാം, പ്രവാചകന്മാരൊക്കെ പേര് കേൾക്കുമ്പോൾ അലൈഹിസലാം എന്ന് പറയണില്ലേ, റഹിമ ഉല്ലാ എന്ന് പറയണില്ലേ. അതേപോലെ സ്വലാത്ത്, നബിൻ്റെ പേരിൽ നിങ്ങൾ അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ അലി മുഹമ്മദ് എന്നുള്ളത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്ത് നിങ്ങൾ ചെല്ലുന്നില്ലേ. പത്താമത്തത് തസ്ബീത്ത്, മയ്യത്തിന് വേണ്ടി തസ്ബീത്ത്. ഇങ്ങനെ പത്ത് കാ ഈ പത്ത് കാര്യം കേട്ടാൽ തോന്നും ആ ഇതൊന്നും ഇപ്പോൾ ഇസ്ലാമിൽ ഇല്ലാത്തതാണ്, ഇസ്ലാമിലൊരു നിർദ്ദേശമോ കാര്യങ്ങളൊന്നും ഇല്ല. ഏ അപ്പം അങ്ങനത്തെ കാര്യങ്ങളും മുജാഹിദുകളവിടെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവരാണ് പിന്നെ എന്ത് ഈ മീലാദാഘോഷത്തെ എതിർക്കുക. അതാ പറഞ്ഞത്, അസലിയായി തന്നെ ഇല്ലാത്ത ഒരു കാര്യത്തെയാണ് ഇവരെന്താക്കിക്കണത്, ഇബാദത്തും ഈദുമാക്കി മാറ്റിയത്. ഇസ്ലാമിൽ ഉത്തമ തലമുറയിൽ എവിടെയും നമ്മൾ കാണൂല. നമുക്ക് ഒരു സംശയവുമില്ലാതെ പറയാം, ഹിജറ നാനൂറുകളിൽ ഷിയാക്കളിലൂടെ കടന്നു വന്ന കടുത്ത അനാചാരമാണ് ഏത്, ഈ മീലാദാഘോഷം. ആ മീലാദാഘോഷത്തെ വെളുപ്പിക്കാൻ ഒരു ഒരു അടിസ്ഥാനവുമില്ല എന്ന് തന്നെ പറയാം. അത്രയും നിരർത്ഥകമായ കുറേ കാര്യങ്ങൾ പിന്നെ ലേഖനാക്കിയിട്ടും പ്രസംഗമാക്കിയിട്ടൊക്കെയാണ് ആളുകൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരം തെറ്റിദ്ധാരണകളിൽ ആളുകൾ അകപ്പെടാതിരിക്കണം എന്നാണ് നമുക്ക് വളരെ വിനയത്തോടെ സൂചിപ്പിക്കാനുള്ളത്. അനാചാരങ്ങളിൽ കുടുങ്ങിയാൽ അത് പരലോകത്ത് ബാധിക്കും. ഇവിടുന്ന് ഒരുപക്ഷെ അതിനെ വെളുപ്പിച്ച് രക്ഷപ്പെട്ടെന്ന് വരാം. പക്ഷേ നാളെ ഹൗദുൽ കൗസറിലെ വെള്ളം പോലും തടയപ്പെടുന്ന മാരകമായ കാര്യങ്ങളാണ് അനാചാരങ്ങൾ എന്ന ഒരു ഗൗരവകരമായ പേടി നമുക്കുണ്ടാകണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ശരിക്കും ഈ ഒരു ലേഖനം വായിക്കുന്ന ഒരു സാധാരണക്കാരന് പോലും ഇതൊക്കെ ഒരു തമാശയായിട്ടാണ് തോന്നുക. കാരണം ഇമാമിന് ശമ്പളം കൊടുക്കണതും നബിദിനാഘോഷത്തിൻ്റെ തെളിവ് ചോദിക്കണതും എങ്ങനെ ബന്ധപ്പെടണമെന്നുള്ളത് ശരിക്കും ഇപ്പോൾ ഈ പറഞ്ഞ കാര്യമൊക്കെ ഇസ്ലാം ഇതിൻ്റെ അസല് പഠിപ്പിച്ച അന്ന് തന്നെയല്ലേ?
ഇനി അത് കേട്ടപ്പോൾ എനിക്കിങ്ങനെ ഒരു തമാശ വരുന്നത് വെച്ചാൽ, നാട്ടിൽ മോഷ്ടിച്ചെടുത്ത് വലിയ ധന പണക്കാരനായ ഒരാൾ, അയാളെ നാട്ടിലുള്ള നല്ലവനായൊരു മുതലാളി, അധ്വാനിച്ചുണ്ടാക്കിയ മുതലാളി ഇങ്ങനെ ഉപദേശിച്ചു, എടാ ഈ കുറേ മോഷ്ടിച്ചെടുത്തായതാണ്, ഇതൊക്കെ അതിൻ്റെ അഹിലുകാർക്ക് തിരിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അയാൾ മറുചോദ്യം ചോദിക്കുക, നിങ്ങളതിലും പൈസ അല്ലേ, അപ്പോൾ നിങ്ങളും അങ്ങനെ തന്നെയല്ലേ? ഇയാൾ ഹലാലായി അധ്വാനിച്ചാൽ ഇയാൾ മോഷ്ടിച്ചതാണ്.
അതെ അതെ
ഇതുപോലെയാണ് ഈ ബിദ്അത്തിൻ്റെ ആളുകൾ അവർ തന്നെ സമ്മതിക്കുന്ന ഹിജ്റ മുന്നൂറ് ശേഷമാണ്, അതേപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലുള്ള ഡിസംബർ പതിനെട്ടത്തെ സുന്നി വോയിസ് ഒക്കെ അതൊന്നും മുമ്പ് കാലത്തില്ലായിരുന്നു, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഇപ്പോൾ നിരന്തരമായി ഈ അടുത്ത ദിവസങ്ങളിലായി അഹ്ലുസുന്നയുടെ ആളുകൾ ശരവേഗത്തിൽ ഇങ്ങനെ മറുപടി കൊടുത്തപ്പോൾ നിൽക്കക്കള്ളിയില്ലാതെ അവർ പറയാം. അപ്പോൾ അവർ പറയുന്നതിൽ വേറൊരു കാര്യമുണ്ട്. ആ പറയുന്നതിനർത്ഥം ഞങ്ങൾ ബിദ്അത്ത് ചെയ്യുന്നുണ്ട്, ശരി, എന്നാലും നിങ്ങളും ചെയ്യണില്ലേ?
അതെ അതെ അതെ
അപ്പോൾ സ്വയം ബിദ്അത്ത് ചെയ്യുന്നുണ്ട് എന്നൊരു അംഗീകരിക്കൽ അവിടെയാണ്. അതല്ലല്ലോ ശരി, എന്നാൽ ഞങ്ങളെ ബിദ്അത്തിന് ഒഴിവാകാം എന്നാണല്ലോ പറയുന്നത്. ഇനി എട്ട് പത്ത് ഉദാഹരണങ്ങൾ അങ്ങനെ എടുത്ത് നോക്കി ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് ഹദീസ് വാക്ക് മാത്രമായിരിക്കും, ചിലപ്പോൾ വാക്കും പ്രവൃത്തിയുമായിരിക്കും, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിൻ്റെ രൂപം കാണിച്ചു തന്നു, അതേപോലെ തന്നെ അതിൽ ചൊല്ലേണ്ട കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരികയും ചെയ്തു.
ചില സന്ദർഭങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ചെയ്തോളൂ എന്ന് പറയും. അത് മുത്തലഖായി പറയുകയാണ്. ഇപ്പോൾ രാവിലെയും വൈകുന്നേരം ഓരോ സമയത്തും ചെല്ലേണ്ട ദിക്റുകളുണ്ട്, പ്രാർത്ഥനകളുണ്ട്. അത് അങ്ങനെ തന്നെ ചൊല്ലണം. എന്നാൽ അതല്ലാത്ത സമയത്തുള്ള ദുആകളുണ്ട്. ഒരാൾക്ക് മുത്തലഖായി എപ്പോൾ വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥനയിൽ അയാൾക്ക് ദുനിയവിയായ ഉഖറവിയായ എല്ലാ പ്രാർത്ഥനകളും പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാം എന്നതൊരസ്ല. ഖുൽ മാ യഅബൂബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. ഇതുപോലെ അടിസ്ഥാനപരമായി ഇസ്ലാം അനുവദിച്ച കുറേ കാര്യങ്ങളുണ്ട്. അത് അഹ്ലുസുന്നയുടെ ആളുകൾ ചെയ്യുന്നു. അത് വെച്ചുകൊണ്ടാണ് ബിദ്അത്തല്ലേ എന്ന് പറയുന്നത്. ഒന്ന് രണ്ട് ഉദാഹരണം മാത്രം നോക്ക് നിങ്ങൾ. ഇപ്പോൾ അതിൽ തസ്ബീത്തിനെ കുറിച്ച് പറഞ്ഞു. ഈ തസ്ബീത്തിനെ കുറിച്ച് പറയുമ്പോൾ അള്ളാഹുമ സബ്ബിത്തു ഇൻദ സുവാൽ അള്ളാഹുമ അൽഹിംഹുൽ ജവാബ് അള്ളാഹുമ ജാബ്, ഈ മയ്യത്തിനെ മറമാടി മറമാടി കഴിഞ്ഞതിന് ശേഷം ചൊല്ലേണ്ടതാണ് തസ്ബീത്ത്. ഇവിടെ ഒരു മുജാഹിദുകാരനും അള്ളാഹുമ സബ്ബിത്തു ഇൻദ സുവാൽ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വാരിദായി വന്നതാണ്. അത് സ്വഹീഹ ഹദീത്തുകളിലൂടെ വന്നതാണ്. അത് തന്നെ ചെല്ലണം, അതല്ലാത്തൊന്നും ചെല്ലാൻ പാടില്ല, അത് ചെല്ലിയാലേ തസ്ബീത്താവുകയുള്ളൂ എന്ന് ഒരു വിശ്വാസം ഒരു മുജാഹിദുകാരനുമില്ല. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തലഖായി പറഞ്ഞതാണ്. ഏത്? വസലൂ ലഹു തസ്ബീത്ത് ഫഇന്നഹുൽ ആന യുസ്അൽ. ഈ മയ്യത്തിന് വേണ്ടി സ്ഥൈര്യത്തിന് വേണ്ടി, മലക്കുകൾ മുൻകറും നക്കീറും ചോദ്യം ചോദിക്കുമ്പോൾ സ്ഥൈര്യത്തിന് വേണ്ടി നിങ്ങൾ അദ്ദേഹത്തിന് തസ്ബീത്ത് ചോദിക്കുക എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് അയാളുടെ ഭാഷയിൽ, അയാൾക്കറിയുന്ന ഭാഷയിൽ തസ്ബീത്തിന് വേണ്ടി എന്തും പ്രാർത്ഥിക്കാം. ചില പണ്ഡിതന്മാർ ഇതാ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ അത് നല്ലൊരു പ്രാർത്ഥനയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അതോ അതല്ലാത്ത ഏത് പ്രാർത്ഥനയും പ്രാർത്ഥിക്കുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഒരു മുത്തലഖായി നിങ്ങൾ തസ്ബീത്തിന് വേണ്ടി ചോദിക്കുന്നവർ നമ്മളതേ ചെയ്യുന്നുള്ളൂ. അതിലെവിടെയാണ് നമ്മൾ ചെയ്യുന്ന ബിദ്അത്ത്? യത്തീം ഖാന അങ്ങനെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒക്കെ അതാണ്. റോട്ടിൽ കൂടെ നടക്കുന്ന ബിദ്അത്തായി തീരും, പള്ളിയിലേക്ക് പിന്നെ ചെരുപ്പിട്ട് പോകുന്ന ബിദ്അത്തായി തീരും, അതേപോലെ തന്നെ മദ്രസ ഉണ്ടാക്കുന്ന കോളേജ് ഒക്കെ ബിദ്അത്തായി തീരും. ആന വക്കാഫിൽ യതീം ഫിൽ ജന്നത്തി ഹാക്കദ, ഞാനും യതീമിനെ സംരക്ഷിക്കുന്നു സ്വർഗത്തിൽ ഇപ്രകാരമാണ് എന്ന് പറഞ്ഞ് ചൂണ്ടുവിരലും തള്ളവിരലും ചേർത്ത് പിരിച്ചു ചേർത്ത് പിടിച്ചു. അപ്പോൾ യതീമിനെ സംരക്ഷിക്കലാണ്. ആ യതീമിനെ വീട്ടിൽ താമസിപ്പിക്കാം, യതീംഖാനയിൽ താമസിപ്പിക്കാം, അതല്ലെങ്കിൽ പേരറിയാത്തതിന് പൈസ അയച്ചു കൊടുത്ത് എങ്ങനെയും സംരക്ഷിക്കാം. അത് എങ്ങനെയും സംരക്ഷിക്കാമെന്ന് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഇങ്ങനെ മാത്രമേ സംരക്ഷിക്കാൻ പാടുള്ളൂ എന്ന് അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിച്ചിട്ടില്ല.
അതേപോലെ തന്നെ മറ്റൊന്ന് പറഞ്ഞത്, നബിയുടെ പേര് കേൾക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചൊല്ലുന്നു, റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നു, സഹായിമാരെ കുറിച്ച് പറയുമ്പോൾ റഹിമഹുല്ല എന്ന് മരിച്ചു കഴിഞ്ഞ ആളുകളെ കുറിച്ച് പറയുന്നു, ജീവിച്ചിരിക്കുന്ന ആളുകൾ ഹഫിളഹുല്ല എന്ന് പറയുന്നു. അത് വലിയ പ്രശ്നം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുന്നു എന്നാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നിസ്കാരത്തിൽ ചൊല്ലേണ്ട പ്രാർത്ഥനയാണ് എങ്കിൽ തശഹുദിൽ അവിടെ ഇബ്രാഹിമി സ്വലാത്ത് തന്നെ ചൊല്ലണം, നബി അങ്ങനെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മറ്റുള്ളതിപ്പോൾ ഹദീസിന് ഇമാം ബുഖാരി മുതൽ എല്ലാ ഹദീസ് ഗ്രന്ഥങ്ങളും എടുത്ത് പരിശോധിച്ചാലും സഹായിമാരും എന്നുകൊണ്ട് ഒരു ഇജ്മാ എന്ന രൂപത്തിൽ നബിയുടെ പേര് കേൾക്കുമ്പോൾ അവരൊക്കെ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് ഹദീസ് ഗ്രന്ഥത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നല്ലാതെ ഇബ്രാഹിം സ്വലാത്ത് പരിപൂർണമായി ചൊല്ലിയിട്ടുള്ളത്? അപ്പോൾ ഇജ്മാ ആയി അവിടെ ഉണ്ട് എന്ന് കാണാൻ സാധിക്കും. ഇങ്ങനെ ഓരോരോ വിഷയങ്ങളെടുത്ത് പരിശോധിച്ചാലും അവിടെയൊക്കെ തന്നെ നമ്മൾ ചെയ്യുന്നത് ബിദ്അത്തല്ല, വളരെ കൃത്യമായ പ്രമാണം അതിനുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നിക്കാഹിന് വേണ്ടി ഖുതുബ നടത്തുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നിക്കാഹിന് വേണ്ടി ഖുതുബ നടത്തി നടത്താതിരുന്നു ഒക്കെ അനുവാദമുള്ള കാര്യമാണ്. അവിടെ ഹദീസിന് അബ്ദുല്ലാഹിബിൻ മസൂദ് ഹിജ്റ മുപ്പത്തിരണ്ടിൽ വഫാത്തായ അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ഹദീസിൽ കാണാൻ സാധിക്കും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബത്തുൽ ഹാജ പഠിപ്പിച്ചിരുന്നു സഹായിമാർക്കെന്നാണ്. അത് നിക്കാഹിന് വേണ്ടി ചെല്ല ചെല്ലാൻ സാധിക്കും, ചെല്ലാൻ കഴിയുന്നതാണ്, ചെല്ലുന്ന ചെല്ലാവുന്നതാണ് എന്നൊക്കെ കാണാൻ സാധിക്കും. അവിടെ പിന്നെ അള്ളാഹ് സാധാരണ പിന്നെ നമ്മൾ ഖുത്ബയിലും അതേപോലെ തന്നെ നിക്കാഹിൻ്റെ ഖുത്ബയിലൊക്കെ പറയുന്ന ഖുത്ബത്തുൽ ഹാജ അത് തന്നെയാണ് നമ്മൾ ഖുത്ബയിൽ പറയുന്ന ഉപദേശങ്ങളുണ്ടാവും. ഇനി ഒരാൾ ഒരു നിക്കാഹിൻ്റെ ഖുത്ബയിൽ ഖുത്ബ പറഞ്ഞിട്ടില്ലെങ്കിൽ അത് അവിടെ നിക്കാഹുമായി ബന്ധപ്പെട്ട് തകരാറിലാണ് എന്ന് ആരും പറയുന്നുമില്ല.
മാത്രമല്ല, ഈ ഖുതുബ പറയുന്ന ആളുകൾ തന്നെ അതിൻ്റെ ആമുഖത്തിൽ പറയാറുള്ളത് ഇതൊരു അനിവാര്യമല്ല, ഇവിടെ നമ്മൾ കൂടിയിരിക്കുമ്പോൾ ഒരു ഉപദേശം തരിക എന്ന് പറഞ്ഞിട്ടാണ് അധികം ആളുകൾ എന്ത് ചെയ്യൽ ആ ഖുതുബ തന്നെ നടത്താറുള്ളത്.
ആ അതെ അതെ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള ചില ഞൊണ്ടിന്യായങ്ങൾ മാത്രമാണ് ഇതിലുള്ളത്. ഇത് സത്യത്തിൽ അവരുടെ ഒരു വിവരക്കേട് വിളിച്ചോതുന്നു എന്ന് മാത്രമാണ് സൂചിപ്പിക്കാൻ.
പിന്നെ ഇപ്പോൾ അതിൽ ബാക്കി പറയേണ്ട ആവശ്യമില്ല, ഇമാമത്തിന് ശമ്പളം കൊടുക്കണമൊക്കെയാണ് ഇപ്പോൾ അതിലെ ചർച്ചാ വിഷയം. ഏതായാലും ഇതാണ് കൊണ്ടുവരുന്ന തെളിവ് എന്ന് പോലും പറയാൻ പറ്റാത്ത ചില വാറോലകളെന്ന് മാത്രമേ അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ പറ്റുള്ളൂ.